എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ BSNL ജോലി നേടാൻ പറ്റിയ ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ BSNL Bharat Sanchar Nigam ലിമിറ്റഡിൽ നമ്മളുടെ മാർക്ക് അടിസ്ഥാനത്തിൽ ജോലി നേടാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ 25 വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. OBC വിഭാഗത്തിന് 3 വർഷവും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. യാതൊരു ആപ്ലിക്കേഷൻ ഫീസും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് മുടക്കേണ്ടതില്ല. ഒരു വർഷത്തേക്കായിരിക്കും ഈ ഒരു അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ് നമുക്ക് ലഭിക്കുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ BE BTech അടക്കമുള്ള പ്രൊഫഷണൽ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം 8,000 രൂപ ആയിരിക്കും നമുക്ക് ഡിപ്ലോമ ഉള്ളവർക്ക് ലഭിക്കുന്ന സ്റ്റൈഫൻഡ്. 9,000 രൂപയായിരിക്കും ഡിഗ്രി ഉള്ളവർക്ക് ലഭിക്കുന്ന സ്റ്റൈഫൻഡ് വരുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനങ്ങൾ ലഭിക്കുന്നത്. അതേ ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക്, വേക്കൻസി വരുന്ന ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് പ്രിഫറൻസ് കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. നാഷണൽ അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീം, അതിൻ്റെ mhrd.nats.gov.in ഈ ഒരു വെബ്സൈറ്റ് വഴിയായിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഏകദേശം മാർച്ച് അവസാനമാകുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വരും എന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ആ ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.